എന്നുള്ള ന്യൂസ് കണ്ടു ഞാൻ. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. കല്യാണം ഒന്നും ഇപ്പോഴല്ല, കല്യാണം അല്ലല്ലോ ഒരു പെൺകുട്ടി അല്ലേ? അപ്പൊ തുടങ്ങാനുള്ള ഡേറ്റ് കിട്ടിയില്ല.
ആരാണ് ആക്ടർ? പറയില്ല, ഡയറക്ടർ പറയത്തില്ല.
അറിയൂല, ഒന്നും പറയില്ല. നിങ്ങൾ അറിയാണ്ട് എവിടെ പോകാനാ?
മാഡത്തിന്റെ വിശേഷം,
എല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടേ പോവുള്ളൂ.
മാഡത്തിന്റെ വിശേഷങ്ങളൊന്ന് പറയാമോ?
ഏ എന്റെ വിശേഷം മാഡം എന്നൊക്കെ പറഞ്ഞ പിന്നെ വേറെ ആരെങ്കിലും ആണോ ഉദ്ദേശിച്ചത്?
മാഡത്തിന്റെ വിശേഷങ്ങൾ. ആ,
റെസ്പെക്ട് കൊടുത്തതാ കേട്ടോ.
ഓ അതെയാ. വിശേഷം സുഖം, സന്തോഷം, സമാധാനം.
കല്യാണം ആവാറായെന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളല്ലേ ഇതൊക്കെ പറയണേ? എന്നെ എത്ര പ്രാവശ്യം നിങ്ങൾ ഞെട്ടിച്ചു വിട്ടു?
അത് തന്നെ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ടായിരുന്നു.
എന്താ ആര് കണ്ടു?
ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലേ ഞാനിത് കണ്ടായിരുന്നു.
ആ, കല്യാണം ആയിന്നോ അതോ കഴിഞ്ഞുന്നോ?
ഇല്ല, ആവാറായെന്നൊക്കെ പറഞ്ഞേ.
കല്യാണം ആവാറായി എന്നൊക്കെ പല ന്യൂസ്, കല്യാണം കഴിഞ്ഞു എന്നുള്ള ന്യൂസ് കണ്ടു ഞാൻ. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. കല്യാണം ഒന്നും ഇപ്പോഴല്ല, കല്യാണം അല്ലല്ലോ ഒരു പെൺകുട്ടിയുടെ ഏറ്റവും അല്ലേ ആവശ്യമായ കാര്യം. സ്വന്തം കാലിൽ നിൽക്കുക അല്ലേ?
ചേച്ചി, നമ്മുടെ നാട്ടിലിപ്പം തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കൊലപാതകങ്ങളുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സ്. ചേച്ചിക്ക് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്ത് പറയാനാണ്, ഈശ്വരനെ ഒന്ന് നേരെ, എന്താ ടു തൗസൻഡ് കിഡ്സ് ഒന്ന് നേരെയായി വന്നാൽ മതി. ഇതൊക്കെ ഒന്ന് അവസാനിക്കണം. അത് ഗവൺമെൻറ്റും എന്താ പറയുക, നമ്മുടെ ലോ നിയമമൊക്കെ മാറി നമ്മുടെ കേരളം ഒന്ന് നേരെ വരണം. എല്ലാത്തിൽ നിന്നും അതിജീവിച്ച് വരുന്നതല്ലേ നമ്മുടെ കേരളം, അല്ലേ? എന്തൊക്കെ പ്രതിസന്ധിന്ന് ഇതിൽ നിന്നും നമ്മൾ അതിജീവിക്കും. ഇതെല്ലാം
ചേച്ചി ഇപ്പം ഒരു സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആളാണല്ലോ. അപ്പൊ ഇതില് ലഹരി ഉണ്ടോ ഇല്ലയോ? ചേച്ചി ചേച്ചിയുടെ ചേച്ചി കണ്ടിട്ടുണ്ടോ?
ഇൻഡസ്ട്രിക്കകത്തോ? ഞാൻ എൻ്റെ അറിവിലില്ല കേട്ടോ, എനിക്കറിയത്തില്ല. എന്നെ ഉണ്ടെന്ന് പറയണം. പിന്നെ എല്ലാ മേഖലയും ഇവരാരും പരസ്യമായിട്ട് വന്നിരുന്ന് യൂസ് ചെയ്യുന്നതല്ലല്ലോ. ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കും, എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ചേച്ചി.
യങ്സ്റ്റേഴ്സ്, സ്കൂൾ കുട്ടികളും നമ്മൾ വീഡിയോസൊക്കെ കണ്ടില്ലേ, സ്കൂൾ കുട്ടികളും കോളേജ് ഇവരൊക്കെ ഒന്ന്.